വെള്ളത്തിൽ പതിഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്നാണ് കാലിൻ്റെ ഇടയിൽ കൂടെ എന്തോ നിഴഞ്ഞ് മേലേക്ക് കയറുന്നത് റഷീദ് ശ്രദ്ധിച്ചത്.
എവിടുന്നാ 15 എടുത്ത് എറിഞ്ഞേ? എവിടുന്നാ 15 എടുത്ത് എറിഞ്ഞേ? അയ്യോ സിദ്ദിഖ്, അയ്യോ കുഴപ്പമില്ലാത്തൊരു സൈസാട്ടെ. അത്യാവശ്യം നല്ല സൈസുള്ളതിനെ കിട്ടിയിട്ടുണ്ട്.
നിന്റെ കാലുടിച്ച് കൊറേ നേരം.
അത്യാവശ്യം നല്ല സൈസുള്ള, അയ്യോ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല സൈസാണ്. ഉണ്ടോ? നേരെ ചാക്കിലേക്ക് ഇടാ കേട്ടോ. ഉണ്ണി അവിടെ ഒന്ന് കണ്ടിട്ടുണ്ട് കേട്ടാ.
ഇവിടെ ഇരുന്നിട്ട്, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അല്ലെ സാധനം പോവും, ഉറപ്പായിട്ടും പോവും.
അതാ.
അതിൻ്റെ ഉള്ളിലാ
ഇതിൻ്റെ ഉള്ളിലാണ്.
കൈ കിട്ടിയാ? അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ബാക്കിൽ കണ്ട ഈ കാണുന്ന ഈ ഒരു ചാല്, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു 4-5 കുഴപ്പമില്ലാത്ത സൈസുള്ള മീനുകളെ കിട്ടി. ഇത് ഇങ്ങനൊന്നും ആണരുതില്ല കേട്ടാ, ഫുള്ള് ഇതേപോലെ ഈ കാണുന്ന ബാക്കിലുള്ള ഇതാ ഇതേപോലെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ഈ കുളവാഴയും പുല്ലൊക്കെ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കിയിട്ട് സിദ്ധി മീനൊക്കെ ഇട്ട് കയറുന്നുണ്ട് കേട്ടോ. ഇന്ന് കിട്ടിയ മീനുകളാണ് ഈ കാണുന്നത്.
ഈ ഭാഗത്തുള്ള പുല്ലൊക്കെ മാറ്റുന്നതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടതാണ്. അതിനുശേഷമുള്ള തോടിൻ്റെ ഓരോ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോണ്ട സൈസുള്ള
ഇവിടെയുള്ള പുല്ലുകളൊക്കെ മാറ്റി ഇനി ഈ ഭാഗത്തുനിന്ന് മീനുകളെ പിടിക്കുന്നതാണ് കേട്ടോ ഇനി കാണുന്നത്.
ഇല്ല,
ഇതൊന്നും പറയാനല്ലേ.
ആടെടുത്തിട്ട് വലിച്ചിട്ടതിനെ.
ഓ ശൂന്യാകാശത്തേക്ക് എറിഞ്ഞ അതിനെ.
നമ്മളെ വീഡിയോ കാണുന്ന നമ്മുടെ കൊച്ചു കൂട്ടുകാരോട് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരിക്കലും നിങ്ങളിതുപോലെ പാമ്പുകളെ ചേറ്റുപാമ്പുകളോ ഒന്നും എടുത്ത് എറിയാൻ നിൽക്കരുത്. ഇത് ഒന്നും ഒരിക്കലും ഒരു ആണത്തം കാണിക്കലൊന്നുമല്ല. നമ്മൾക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ഞങ്ങൾക്ക് ഇതിലുള്ള പാമ്പുകൾക്ക് വിഷമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഏകദേശം ഒരു ധാരണ ഉണ്ട്. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ വിഷമുള്ളൊരു പാമ്പിനെയും പിടിക്കുന്നുണ്ടാവുക. ആ പിടിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ വിഷമുള്ളൊരു പാമ്പിൻ്റെ കടി ഏൽക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു കൂട്ടുകാരും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത് കേട്ടോ. അത് അപകടത്തിന് കാരണമായേക്കാം. അപകടം എന്ന് പറഞ്ഞാൽ ചെറിയ അപകടമൊന്നും ആയിരിക്കില്ല, നമ്മുടെ ജീവൻ തന്നെ നഷ്ടമായേക്കാം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യാം.
കടുന്നല്ലോ വംശനാശം വന്നോ?
അതന്നെ നല്ലത്. ഉണ്ടെങ്കിൽ എപ്പോഴും കേറിയിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എത്ര കുത്തിട്ടിയാണ് ചേട്ടാ, പ്രാവശ്യം ഒന്ന് കാണാൻ പോലില്ലെന്ന്.
സിനാറി കെട്ടിൻ്റെ ഉള്ളിൽ നല്ലോണം കൈയിട്ട് തപ്പട്ടാ, കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ മീൻ വന്ന് കിടക്കും. അവിടെ ഉണ്ടാ?
പുറത്തടിക്കടാ.
ഇല്ല ഇല്ല, ഇവിടെ ഇല്ല.
ഉള്ളിലാ?
സാറ് ചേട്ടൻ
എന്റെ സൈഡിൽ തന്നെ. അതാ
പോയില്ല.
അതാ കാലിൻ്റെ ബാക്കിലാ. അയ്യോ സിദ്ധി കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ ഇവിടുന്ന് കഴിഞ്ഞാലും സിദ്ധിയുടെ അടുത്ത് അവിടെ എത്തും.
ഇതിന്റെ ആവശ്യം തന്നെ ഒഴിവാകും.
ആ അസൈനാർ ഇവിടുന്ന് ഇളക്കിയിട്ട് അസൈനാർ പിടിക്കാന്നാണ് അതിനെ.
കള്ളന്മാരെ രണ്ടിനാൾ ഒഴിവാണ്. അതിന്റെ സെക്കൻഡ് മീൻ്റെ അറിഞ്ഞു പോകാന്നല്ല കേട്ട് കിട്ടിയിരുന്നില്ല.
അസൈനാർ മുൻകൈ എടുത്ത് മുമ്പിൽ നിൽക്കണാണ്ട് മീന് ബാക്കിൽ പോണേ. അസൈനാറുടെ കൈ ഇങ്ങനെ എത്ര പോണേ.
അവിടെ ഒരു കെട്ടിട്ടി കെട്ടിട്ട് മറിച്ചാണ്, അതിന് ചേട്ടുണ്ടാവോ?
ഏയ് മറിക്കണ്ട മറിക്കണ്ട,
പിന്നെ ടാസ്ക് അല്ല. ഇത് മൊത്തം മുക്കി അതിൽ ഒതുങ്ങൂലല്ലോ വെള്ളം.
ഈ വെള്ളത്തിൽ പോവും.
അവിടെ കെട്ടിയ വെള്ളം മൊത്തം.
മൊത്തല്ല
മുൻപ് പലതവണ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കൽ കൂടി പറയണം, ഈ മീനുകളൊക്കെ ഏകദേശം ചളിയുടെ അടിയിലാണ് പോയി കിടക്കുക. അപ്പോൾ നമ്മൾ എത്ര മുകളിൽ ഇളക്കി മറിച്ചാലും ഈ മീനുകളൊന്നും മുകളിലേക്ക് പൊന്തി വരില്ല. അപ്പോൾ ഈ മീനുകൾ പൊന്തി വരാൻ വേണ്ടിയിട്ടാണ് ഇത്രയും അടിയിലൂടെ കൈ കൊണ്ടുപോയിട്ട് മീനെ തപ്പുന്നത്. ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അടിയിൽ ഈ കടു അല്ലെങ്കിൽ കാരി എന്നൊക്കെ പറയുന്ന മീനുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവരേറ്റവും അടിയിൽ പോയി കിടക്കുന്ന മീനുകളാണ്. അപ്പോൾ അവരുടെയൊക്കെ കൊത്ത് കിട്ടാനുള്ള നല്ല സാധ്യതയുണ്ട്. പിന്നെ വരാറാണെന്നുണ്ടെങ്കിൽ കൂടുതലും ഈ ചേറിൻ്റെ അടിയിൽ പോയി കിടക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിലുള്ള ചണ്ടിയുടെ അടിയിലേക്കാവും പോയി ഒളിച്ച് കിടക്കുന്നത്. അവരെ നമ്മൾ പോയി തൊട്ടാൽ പോലും അവർ ഇളകില്ല. ഇപ്പോൾ ഈ ഉണ്ണി ചെയ്യണുണ്ടല്ലേ, ഇത്രയും അടിയിലൊക്കെ കൈയിട്ടാൽ മാത്രമാണ് മീനുകളൊന്ന് പൊന്തി വരുള്ളൂ.
കിടക്കും മീൻ.
ഊർന്ന് പോണൊക്കെ
അതെ,
നമുക്കേ ഇതിൽ ഒതുങ്ങുന്നതിൽ മുക്ക ഉണ്ണിയാ അതിന്. നിങ്ങൾ എന്താ വിചാരിച്ച് എന്നിട്ട് ഇടക്കട്ടെ ഇട്ടാ, അപ്പൊ ഇടക്കട്ടെ നിൽക്കും ചെയ്യും.
അതല്ലേ
ഇത്ര മുക്കണ്ടാ, ഇത്ര മുക്കണ്ടേ.
പിന്നെ
ഉണ്ണി അവിടെ ഒന്ന് കണ്ടിട്ടുണ്ട് കേട്ടാ.
ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അല്ലെ സാധനം പോവും, ഉറപ്പായിട്ടും പോവും.
അതാ
അതിൻ്റെ ഉള്ളിലാ
ഇതിൻ്റെ ഉള്ളിലാണ്.
കൈ കിട്ടിയാ? അയ്യോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗതാ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം മീൻ ഉണ്ടാവാനാ ചാൻസ്. എത്തിയാ?
ഉണ്ടോ
ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല മീൻ ഉണ്ടാവും കേട്ടോ.
നല്ല സേഫ് സാധനങ്ങളുണ്ട്.
കാരണം നമ്മൾ പ്രതീക്ഷിക്കണ ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗമാണ്.
വെള്ളം ആദ്യം ഞങ്ങൾ നേരെ മുക്കിയിട്ട് നേരെ അപ്പുറത്തേക്ക് വാർത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ചണ്ടി വലിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇപ്പോൾ ഒന്ന് കിട്ടിയിട്ടാ.
നേരെ കാര്യടാ ചണ്ടിൻ്റെ അടികൂടെ
ഇത് തപ്പാളോ ഇതന്നെ ഉള്ളൂ. പക്ഷെ
ഞാൻ തപ്പിക്കോ ഞാൻ വരുമ്പോ
അതിന് വലിക്കണടോ.
പിന്നെ
ഇങ്ങോട്ട് വരും. ആ
ഏകദേശം ഈ കാണുന്ന ഈ ഒരു ചെറിയ ഭാഗത്ത് തന്നെ ഏകദേശം ഒരു 100-ൽ പരം പാമ്പുകളുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും നമ്മളിപ്പോൾ ഇന്ന് ഏകദേശം എത്ര പാമ്പുകളെടുത്ത് കളഞ്ഞെന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൽ എത്രത്തോളം പാമ്പുകൾ ഒളിച്ച് കിടക്കും, അതുപോലെ നമ്മളിവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ഇതിന്ന് എത്ര പാമ്പുകൾ കയറിപ്പോകുമെന്ന് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പാമ്പുകളെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാവും കേട്ടോ. ഈ പാമ്പുകളൊന്നും നമുക്ക് ദോഷം ചെയ്യുന്ന പാമ്പുകളല്ല. അതായത് നീർക്കോലിയല്ല, ചേറ്റുപാമ്പ് എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. നേരിയ വിഷാംശം ഉണ്ടെന്നാണ് കേട്ടോ പഴമക്കാരൊക്കെ പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ കടി കിട്ടാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി ദൂരൊക്കെ
ഞാൻ അവിടുന്ന് അങ്ങോട്ട് വരും. അങ്ങോട്ട് കയറി
കാലം നിൽക്കില്ല. എനിക്ക് എളുപ്പമില്ല.
ചെറുവാകല്ലുണ്ടല്ലോ, ചെറുവാള്
അവിടെ തന്നെ പോണ്ടാ,
ഇല്ലില്ല. നമ്മുടെ ഞങ്ങളവിടെ അളക്കുമ്പോ ഞാൻ ചണ്ടിയൊക്കെ എടുക്കണ്ട ഇവിടെ തപ്പി കേട്ടു.
വലിച്ചിട്ട് പോണില്ല. ആ അവിടെ അതിൻ്റെ അടിയിൽ കയറി കിടക്കും. ഇപ്പം കിട്ടിക്കോളുന്നു.
മീൻ നോക്കി വരാച്ചാല് എന്താണല്ലോ.
ഇവിടെ ഉണ്ട്.
അവിടെ
ഇങ്ങനെ ആ അരുവിക്ക് നാല് കയറി പോയി.
കണ്ടെത്തിയാ?
ഇതിന്റെ കയറിയിട്ട് ഇങ്ങനെ കയറി ഇവിടെ നാടാ.
അയ്യോ സിദ്ദിഖ് ഒരു അയ്യോ കുഴപ്പമില്ലാത്തൊരു സൈസാട്ടെ. അത്യാവശ്യം നല്ല സൈസുള്ളതിന് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ഇതിനെ കാലുടിച്ച് കൊറേ നേരം
പോടിയത് വണ്ടി ഇട്ടടി അതിനെ ഞാൻ ഇത് പോയിട്ടുണ്ടെങ്കിൽ കിട്ടൂല.
കിട്ടാത്ത മോനോട് പോവും. ഇവിടെ ചാക്ക് നേരെ ഞാൻ ഇട്ടെന്നാ
ചാക്ക് മുകളിലാണ്. ആണ്ടിട്ടോ നേരെ കിട്ടോ.
ഉള്ളിടത്തേക്ക്.
അയ്യോ അത്യാവശ്യം നല്ല സൈസുള്ള, അയ്യോ കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം നല്ല സൈസാണ്. ഉണ്ടോ? നേരെ ചാക്കിലേക്ക് ഇടാ കേട്ടോ. ചാക്ക് ഇപ്പം അത്യാവശ്യമായിട്ടാ.
പോടാ.
എവിടുന്നാ 15 എടുത്ത് എറിഞ്ഞേ?
ഇതാണ് തപ്പിയത് ആ ഭണ്ഡാരത്തില്. ഇങ്ങോട്ടപ്പം പാട്ട് അവിടുന്ന് ഇങ്ങോട്ട് എറിഞ്ഞു.
എവിടുന്നാ പയ്യനെടുത്ത് എറിഞ്ഞേ?
ഇതാ കാലത്തോട്ടത്
ഉള്ളു കയറി പോയിരുന്നാ?
കേന്ദ്രത്തേക്ക് എത്തി.
കേന്ദ്രത്തിലേക്ക് എത്തിയേ?
കാലിന്റെ ചോട്ടിൽ എടുത്തിട്ട്
ഒരു സുഖാ.
ഞാൻ നീളം കണ്ടേക്ക് വലിച്ചെറിഞ്ഞാ.
ഓ സുഖിച്ചിരിക്കാണ് അതിൻ്റെ ഉള്ളില്.
ഞാനേ
ഇത് അപ്പിക്ക രണ്ടേ കളിച്ചു.
ആ നീളം കണ്ടേക്ക് വലിച്ചെറിഞ്ഞാ ഞാന്.
ഞാൻ നോക്കൂ.
ഓനെ കേന്ദ്രത്തിൽ നിന്നാണ് വലിച്ചെടുത്തിട്ട്.
അയ്യോ സാധനം ഇങ്ങനെ ഒഴിഞ്ഞു പോണുണ്ട്, സാധനത്തിന് കിട്ടണില്ല.
ഉണ്ണിക്ക് അവിടെ ഒന്ന് ചെറുതിനെ കിട്ടിയിട്ടുണ്ട്. ഉഫ്, വേണ്ടപ്പോ എത്തിച്ചതിന്. പാമ്പിനെ കണ്ട് പേടിച്ച റഷീദ് ഇനി വെള്ളത്തിലേക്ക് ഇറങ്ങുന്നില്ലെന്നാണ് പറയുന്നത്.
അതിനെ ഒഴിവാക്കിടാ.
എന്നെ ഒഴിവാക്കിടാ.